മനസ്സിലാവുന്നില്ല കമന്റിലായതുകൊണ്ട്. ഓൾ കേരള. ഓക്കെ മനോജ്, നല്ല കാര്യം. വിജയങ്ങൾ തെറ്റിപ്പോയി. സംരംഭങ്ങൾ വിജയത്തിലൊക്കെ എത്തട്ടെ. അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും മനോജിന്.
എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം. ഉള്ള കാര്യം പറയാം, ഇത്രയും നേരം ഞാൻ വിഷമത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ലൈവിൽ അണ്ണൻ ജോയിൻ ചെയ്തതോടെ എനിക്ക് ഭയങ്കര സന്തോഷം.
നീ അനാമിക്ക് പറ്റിയ കൂട്ടുകാരിയാ. മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോഴാണല്ലോ നിനക്ക് വിഷമം വരുന്നത്.
ഇനി ഇതേപോലെ ഒരു ദിവസം അല്ലുണ്ണയും കൂടി കൊണ്ടുവരണം, അപ്പൊ എനിക്ക് സമാധാനം. കാരണം നിങ്ങൾ രണ്ടുപേരാണ് എനിക്ക് ഏറെ കിട്ടുന്നത്.
അതാണ് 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 അതാണ്. ഇതോടുകൂടി അവനെ ഒരു ഇതാക്കണം. അടുത്തത് നമ്മുടെ അമലാണ്, നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ചാറ്റിന്റെ പ്രിയ തോഴനോ പ്രിയനായ അമൽ രാജ് അല്ലു ആണ് അടുത്ത നമുക്ക് ലൈവിൽ വരാൻ പോകുന്നത്. ആ ദിവസം നമുക്ക് ഇന്ന് നൈറ്റ് ഹരിയെ കൊണ്ടും നിഷാദിനെ കൊണ്ടും അല്ലു വരുന്ന ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യിക്കണം. സന്തോഷമായി. അനാമി ചേച്ചി ചേട്ടൻ
ഒരാളെ കൂടി പെടുത്തിയപ്പോ ഒരാളെ കൂടി പെടുത്തിയപ്പോ സമാധാനമായില്ലേ?
ജ്യൂസിന്റെ കുപ്പിയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അനാമി ചേച്ചി ചേട്ടൻ ജ്യൂസിന്റെ കുപ്പിയാണ് ഉദ്ദേശിച്ചത്. കൺസൂൾ കറക്റ്റ്. ജ്യൂസ് അല്ല, ഞാൻ സോഡയാണ് ശരിക്കും ഉദ്ദേശിച്ചത്, സോഡ കുപ്പി. കൺസുലായിപ്പോ അത് പറഞ്ഞു. നോക്കിയിരിക്കത്തേ ഉള്ള അമൽ. അല്ലെ, അത് ശരിയാ, അല്ലെ മിക്കവാറും വരത്തില്ല. അപ്പോൾ ഓക്കെ ബ്രോ.
കൊണ്ടുവരാനൊക്കെ അറിയാം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെയെങ്കിലും പിടിച്ച് നമ്മളൊന്ന് കൊണ്ട് ഇരുത്തും.
കിച്ചൺ ബിരിയാണി. അമലിനെ നമുക്ക് നാട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് അമലിനെ എനിക്കും പരിചയപ്പെടണമെന്നുണ്ട് നേരിട്ട്. അമലിന്റെ അടുത്ത് അപ്പൊ കാണാം. ഒന്നുമില്ല, നമ്മുടെ പൂക്കി മുരുകനല്ലേ, ഒരേ ഒരു പൂക്കി, നമ്മുടെ 90s പൂക്കിയാണ് അമല്. അയ്യോ, ഇതാരാ വന്നത്? സായി പോപ്പി ഉണ്ട്, പിറകെ അസ്നയുണ്ട്. അസ്ന ഹായ്.
അച്ഛാ, നിന്നെ ചെയ്തത് നീ നിന്റെ നന്മമരമാണ് ഇവിടെ ഇരിക്കുന്നത്.
മനോജ് പറഞ്ഞു ബിരിയാണി വെക്കാൻ പോണം. ആ ബിരിയാണിയൊക്കെ വെച്ച് സാപ്പിട് മനോജ്.
ഇതാണ് നിന്റെ നന്മമരം അശ്വിൻ ബ്രോ.
ഇതിപ്പോ അവൾ ഇത്രയും നാൾ അശ്വിൻ ബ്രോ എന്നാ വിളിച്ചോണ്ടിരുന്നത്, ഇനി അശ്വിൻ അങ്കിൾ എന്ന് വിളിക്കുമെന്തോ. എനിക്ക് കമന്റ് ചെയ്യാനല്ലേ അറിയൂ, ലൈവ് ചെയ്യാൻ അറിയില്ല. അളിയ അമല് നമ്മളൊക്കെ ഒരേ ഇതാണ്, പ്രസ്ഥാനമാണ്. ശരിയാ, എന്നെ പെട്ടുപോയതാ
അസ്ന എവിടെ പോയി?
ബ്രോ.
ഫേസ് കണ്ടപ്പോ നീ ബോധം കെട്ട് വീണാ? അസ്ന,
അസ്നെ അസ്നെ അസ്നെ, അത് ശരി, അശ്വിൻ ബ്രോ ആണോ?
അസ്ന ഉണ്ട്.
അറിയില്ലായിരുന്നു. ആ ഓക്കെ, ഇപ്പൊ അറിഞ്ഞില്ലേ. അനാമി അശ്വിൻ മാമാ സുഖമല്ലേ? മാമനല്ല മച്ചമ്പി. അടങ്ങടി, പക്ഷെ അടങ്ങടി, സോറി, ആരും ഡേഡിയൊന്നും വിളിച്ചൂടാ. ഓക്കെ അനാമി. വേറെ ആരാ? സിജിനെ ഇല്ല. പിന്നെ ആരാണല്ലോ? സാറ. എന്നാലും അസ്ന വന്നു. അസ്ന വരത്തില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇന്ന് ലൈവിൽ കയറിയത്. അസ്ന പറഞ്ഞിരുന്നു കസിന്റെ അങ്ങോട്ട് മാരേജോ മറ്റോ ആണെന്ന്.
ഇതെന്താ അനാമി, ഇതെന്തൊരു സർപ്രൈസ് ആയിപ്പോയി. സായിപ്പേ ഓടടാ വേണ്ട, അത് ലൈവിൽ പറഞ്ഞൂടാ. മനോജ്, ബഹ്റിൻ സൂപ്പർ സ്ഥലമാണ്. അതെ മനോജ്, അടിപൊളി സ്ഥലമാണ്. നിങ്ങളൊക്കെ ഇടയ്ക്ക് വരണം. നിങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെ എല്ലാവരും വരും ബഹ്റിനില്. വരുമാണെന്നുണ്ടെങ്കിൽ വിളിക്കൂ, നമുക്കിവിടെ ആഘോഷിക്കാം, ആർമാദിക്കാം. അസ്ന രണ്ടാളും കഴിച്ചോ?
എന്തോന്ന്?
ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും, വയറ് നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ലോലിപോപ്പ്.
ആ, എനിക്ക് തോന്നുന്നു ലൈവിൽ കേറുന്ന നിശാന്തന്റെ പ്രാക്ക് വല്ലതും കെട്ടി കാണുമായിരിക്കും.
ഞാൻ ചില കമന്റ് കാണുന്നില്ല. ശാന്ത, അവൻ ഉറങ്ങിക്കിടന്ന് വിളിച്ച് ലൈവിൽ വരുത്തണമെങ്കിൽ അവനെ കൊണ്ടേ അത് പറ്റത്തോളൂ. ഞാൻ എങ്ങനെയെങ്കിലും സ്കിപ്പ് ആവാനുള്ള മാക്സിമം നോക്കി. പിന്നെ
വിളിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് വിളിക്കാൻ പറഞ്ഞു.
അസ്ന ഇന്നലെ ആയിരുന്നു ചേട്ടോ മാരേജ്. ഇന്നലെ മാരേജ് ആണെങ്കിൽ ഇന്ന് നിങ്ങൾ അവിടെ വേണ്ടേ അസ്ന? നീ അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് ലൈവിൽ നിന്ന് സമയം ഇതാക്കാമോ? ശരിയാണോ? എന്റെ അനുഗ്രഹങ്ങളെല്ലാം നൽകണം അസ്നെ.
സാധാരണ അസ്നക്ക് നമ്മൾ ലൈക്ക് ചെയ്യണേന്ന് പറയുമ്പോഴാണ് അസ്ന ചെയ്യുന്നത്. ഇന്ന് അവനെ കണ്ടപ്പോഴേ അവൾ ലൈക്ക് ചെയ്തു.
കണ്ടപ്പോഴേ ലൈക്ക് ചെയ്ത്. അങ്ങനെങ്കിലും ഇപ്പൊ ഈ ചില ടാർഗറ്റ് ഒക്കെ ആകുമ്പോ നിർത്തിയിട്ട് പോവല്ലോ എന്ന് കരുതിയിട്ട് 50ഒക്കെ ആകുമ്പോ പെട്ടെന്ന് 50 ആവാൻ വേണ്ടി അസ്ന ചെയ്തതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സായിപ്പ് ഫുഡ് കഴിച്ചോടാ സായിപ്പേ നീ. എനിക്ക് ടിൻസ് മക്കൾ, ഒരു മോൻ ഒരു മോൾ. അടിപൊളിക്ക് ടൈമില്ല. ഓ, അടിച്ചുപൊളിക്ക് ടൈമില്ല. ഓ okay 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 Manoj, നമ്മുടെ ലൈഫൊക്കെ ചെറുതാണ്, അടിച്ചു പൊളിക്കാനൊക്കെ ടൈം വേണം. പിള്ളേരൊക്കെ അങ്ങ് വളരും. മനസ്സിലായോ മനോജ്?
ഒരാൾ നന്നായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഒരാളെ മോശത്തിലേക്ക് കൊണ്ടുപോകുന്ന കൊള്ളാലേ.
നന്നായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ജോലി ചെയ്യണമെന്നല്ല, നമ്മൾ നമ്മുടെ സെൽഫായിട്ട് നന്നായിരിക്കണം, ഹാപ്പിനെസ് ഒക്കെ വേണം. അശ്വിൻ അസ്ലാം അലൈക്കും അസ്ലാം. നിശാന്ത്,
എന്നിട്ട് എനിക്ക് ഹാപ്പിനെസ് വരുന്നില്ലല്ലോ.
ഞാൻ ഏതൊക്കെയോ കമന്റുകൾ കാണുന്നുണ്ട്. പക്ഷേ ചേട്ടൻ നല്ല നിഷ്കു ലുക്കാണല്ലോ അസ്ന, നീയെങ്കിലും പറഞ്ഞല്ലോ.